കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്ന് രാവിലെയും പരിശുദ്ധ ആത്മാവ് നൽകിയ ഈ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഓരോ ദിവസവും നമുക്ക് വേണ്ട ദൈവകൃപയും ദൈവസാന്നിധ്യവും ദൈവം നമുക്ക് നൽകി. നമ്മെ കർത്താവ് നടത്തിയ വിധങ്ങൾ ശ്രേഷ്ഠമാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾ പ്രഭാത സന്ദേശം അപ്ലോഡ് ചെയ്യുവാൻ കഴിഞ്ഞില്ല, ചില സാങ്കേതിക കാരണങ്ങളാൽ. ആ സാങ്കേതികമായ പ്രയാസങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഈ സന്ദേശവുമായി നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുവാൻ കർത്താവ് സഹായിച്ചു. ധാരാളം പ്രിയപ്പെട്ടവർ മെസ്സേജുകൾ കാണാതെ വന്നപ്പോൾ ഫോണിൽ വിളിച്ച് അന്വേഷിക്കാനിടയായി. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്ന ദൈവവചനം ലഭിക്കുന്നില്ല എന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ഭാരമുണ്ട് എന്നെനിക്കറിയാം. ഓരോ പ്രിയപ്പെട്ടവരും ഗ്രേസ് ടിവിയെ സ്നേഹിക്കുന്ന, കഴിഞ്ഞ 6 വർഷമായി പ്രഭാതത്തിൽ ഈ സന്ദേശങ്ങൾ കേട്ട് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ആളുകളുണ്ട്. നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും. ചെറിയ ചെറിയ ചില ടെക്നിക്ക് പരമായ വിഷയങ്ങൾ നമുക്ക് നേരിട്ടത് കൊണ്ടാണ് കഴിഞ്ഞ 1-2 ദിവസങ്ങൾ പ്രഭാത സന്ദേശങ്ങൾ ലഭിക്കുവാൻ കഴിയാതെ പോയത്. വേഗത്തിൽ ആ കാര്യങ്ങൾ കർത്താവ് ചെയ്യട്ടെ, ദൈവം അതൊക്കെ നൽകിത്തരട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ നൽകിയ വേദചിന്ത ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി യേശു കർത്താവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത് വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ലോകം നിങ്ങളെ പകയ്ക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്ന് അറിവിൻ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു സഭയ്ക്ക് നൽകിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രോമിസാണ്, വാഗ്ദത്തമാണ്, അല്ലെങ്കിൽ ആശ്വാസത്തിൻ്റെ ഒരു വലിയ ശബ്ദമാണ് നമ്മളെ കേൾപ്പിച്ചത്. ഈ രാവിലെ പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, ദൈവസന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തും. നിങ്ങൾ ഒരിക്കലും ക്ഷീണിച്ചും വേദനപ്പെട്ടും തകർന്നും പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ലോകം നിങ്ങളെ പകയ്ക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്ന് അറിവിൻ എന്ന് യേശു കർത്താവ് പറയുകയാണ്. പകയ്ക്കുക, മനുഷ്യർ നമ്മളെ നിന്ദിക്കുക, വെറുക്കുക, പരിഹസിക്കുക, അപമാനം പറയുക, അപവാദത്തിൽ നമ്മളെ കൊണ്ടുപോവുക, നമ്മളെ ആത്മീയ മേഖലയിൽ നിന്ന് തകർത്ത് കളയാൻ നോക്കുക, ഇല്ലായ്മ ചെയ്യാൻ നോക്കുക, ഇത് മനുഷ്യ സഹജമാണ്. ആത്മീയ ഗോളത്തിൽ മാത്രമല്ല, ഭൗതിക ഗോളത്തിലും, ഭൗതിക മേഖല മാത്രമല്ല, ആത്മീക മേഖലയിൽ പോലും ഒരുവൻ ഒരുവന് മീതെ വളരുന്നു എന്ന് കാണുമ്പോൾ അസൂയാലുക്കളായ ആളുകളുണ്ട്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടാകാം, ഒരുമിച്ച് ജീവിക്കുന്നുണ്ടാവാം, ഒരുമിച്ചൊരു പള്ളിയിലാകാം, ഒരുമിച്ച് ഒരു കൂട്ടായ്മയിൽ നിൽക്കുന്നവരാകാം. പക്ഷേ ഒരുവൻ ഒരുവന് മീതെ വളരുന്നു എന്ന്, അല്ലെങ്കിൽ ഒരുവൻ്റെ ജീവിതത്തിൽ ഒരു ദൈവ പദ്ധതി വെളിപ്പെടുന്നു എന്ന് കാണുമ്പോൾ ജലസിയുടെ ആത്മാവ്, അസൂയയുടെ ആത്മാവ് അയച്ച് പകയ്ക്കുന്ന ഒരു ഗോളത്തിലാണ്, പകയ്ക്കുന്ന ഒരു അനുഭവത്തിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. ഇത് അറിഞ്ഞുകൊണ്ട് യേശു കർത്താവ് 2025 വർഷങ്ങൾക്ക് മുമ്പേ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളെ ഈ ലോകം പകയ്ക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഭാരപ്പെടരുത്. നിങ്ങളെ ഒരാൾ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ദ്രോഹിക്കുമ്പോൾ നിങ്ങൾ വിശ്വാസത്തിൻ്റെ ആ തീക്ഷ്ണതയിൽ നിന്ന്, തീവ്രതയിൽ നിന്ന് നിങ്ങൾ പിന്മാറിപ്പോകരുത്. നിങ്ങളുടെ ജീവിതത്തിലൊരു വേദന കടന്നു വരുമ്പോൾ, ഒരുപക്ഷെ നീ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തിയിൽ നിന്നാകാം, ഒരുപക്ഷെ നിൻ്റെ കുടുംബത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ നിൻ്റെ ഭാര്യയാകാം, നിൻ്റെ ഭർത്താവാകാം, അല്ലെങ്കിൽ നിൻ്റെ മാതാപിതാക്കളാകാം, അല്ലെങ്കിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന പള്ളിയിലെ ആളുകളാകാം, ഒരുമിച്ച് ജോലി ചെയ്യുന്ന കമ്പനിയിലെ, ഓഫീസിലെ, ആ ഹോസ്പിറ്റലിലെ, അല്ലെങ്കിൽ ആ നിലയിലുള്ള ആളുകളാകാം. നിങ്ങളെ പകയ്ക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നിരാശപ്പെടരുത്. നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ, വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തുമ്പോൾ, വാക്കുകൾ കൊണ്ട് നിങ്ങളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ച് പുറകോട്ട് പോകരുത്. ചില വ്യക്തികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ഇനി അങ്ങനെ ആമേൻ പ്രാർത്ഥനയ്ക്കൊന്നും പോകുന്നില്ല, ആ പള്ളിയിൽ പോകുന്നില്ല, ആ വീട്ടിൽ ഞാൻ ഇനി മേലെ കയറത്തില്ല, ആ വ്യക്തിയുടെ കൂടെ ഞാൻ മേലെ യാത്ര ചെയ്യത്തില്ല, ആ വ്യക്തി ഉണ്ടെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞ് മാനസികമായ നിലയിൽ തകർന്നിരിക്കുന്ന വാക്കുകളുടെ മുമ്പിൽ, ചില പ്രവർത്തികളുടെ മുമ്പിൽ വേദനിച്ചിരിക്കുന്ന ചിലരെ ദൈവാത്മാവ് കാണുന്നുണ്ട്. 2025 അവസാന മാസമായ ഈ ഡിസംബർ മാസം ഞാൻ ചിലതിനെ നോക്കി ആത്മാവിൽ ദൂത് പറയുകയാ, നിന്റെ ഭാരമറിയുന്ന, വേദന അറിയുന്ന, നിന്റെ ഞെരുക്കം അറിയുന്ന, നിന്റെ കണ്ണുനീര് കാണുന്ന ദൈവം പറയുകയാ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി എന്ന പോലെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നിങ്ങളോട് പറയുകയാ, നിങ്ങളെ ആരെങ്കിലും പകയ്ക്കുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും പതറിപ്പോകരുത്.
നിങ്ങളെ ആരെങ്കിലും പകയ്ക്കുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും തകർന്നു പോകരുത്. നിങ്ങളുടെ ബലം വർദ്ധിപ്പിച്ച് ആത്മാവിൽ പോരാടി പ്രാർത്ഥിച്ച് ദൈവകൃപ പ്രാപിച്ച് നിന്നോണം. കാരണം നാം നിൽക്കുന്നതൊരു യുദ്ധക്കളത്തിലാണ്. യുദ്ധക്കളമെന്ന് പറയുന്നത് അത്ര ഈസി അല്ലല്ലോ. എതിർകക്ഷികളുണ്ട്, മറു സൈഡിൽ ശത്രുക്കളാണ് നിൽക്കുന്നത്. യുദ്ധക്കളത്തിൻ്റെ പ്രത്യേകത അതാണ്. മറു സൈഡിൽ നിൽക്കുന്നത് സ്നേഹിക്കുന്നവരല്ല ഒരിക്കലും. മറു സൈഡിൽ നിൽക്കുന്നത് വാളും പരിചയും മറ്റ് ആയുധങ്ങളുമായിട്ട് നിൽക്കുന്നവരാ. അവര് നമ്മുടെ സ്നേഹിതരല്ല, അത് നമ്മുടെ ശത്രുക്കളാണ്. അങ്ങനെയെങ്കിൽ യുദ്ധക്കളമാകുന്ന ഒരു ആത്മീയ ജീവിതം നയിക്കുന്ന ദൈവത്തിൻ്റെ പൈതലിനോട് ഈ വർഷത്തിൻ്റെ അവസാന ദിവസമായ ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുകയാണ്, നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിക്കുന്നെങ്കിൽ, നിങ്ങളെ ആരെങ്കിലും ഭാരപ്പെടുത്തുന്നെങ്കിൽ, നിങ്ങളുടെ മിനിസ്ട്രിക്ക് നേരെ, നിങ്ങളുടെ കുടുംബജീവിതത്തിന് നേരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നേരെ ആരെങ്കിലും വിരൽ ചൂണ്ടുന്നെങ്കിൽ, നിങ്ങൾ ആത്മീയ മേഖലയിൽ നിന്ന്, കർത്താവുമായുള്ള ബന്ധത്തിൽ നിന്ന് നിങ്ങൾ അകന്നു പോകരുത്. യേശുപ്പ അതാ പറയുന്നത്, കർത്താവുമായുള്ള ബന്ധത്തിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? വ്യതിചലിച്ചു പോകരുത്. നിങ്ങൾ ഉറപ്പോടെ നിൽക്കണം. അവരല്ല നിന്നെ അങ്ങനെ പറഞ്ഞത്, അവരല്ല നിന്നോട് അങ്ങനെ ചെയ്യിപ്പിച്ചത്. അവരുടെ പുറകിലൊരു സ്പിരിറ്റുണ്ട്, അത് പിശാചാണ്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ വായിക്കുന്നത്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോട് അല്ല, പിന്നെ വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ ലോകത്തിൽ ദുഷ്ടാത്മസേനയോടും ഒക്കെയാണ് നമുക്ക് പോരാട്ടമുള്ളത്. ചില വാഴ്ചകളാണ്, ചില അധികാരങ്ങളാണ്, ചില ദുഷ്ടാത്മശക്തികളാണ്, ചില ദേശാധിപതി പോരുകളാണ്, ആകാശത്തിൽ കൂടെ പറന്നു നടക്കുന്ന ചില പൈശാചിക മണ്ഡലങ്ങളാണ്. നിന്റെ ജീവിതവും നിന്റെ ക്രിസ്തീയ ജീവിതവും തകർന്നു പോകണം, നീ പള്ളിയിൽ പോകരുത്, പ്രാർത്ഥിക്കരുത്, ഇനി നിന്റെ ജീവിതത്തിൽ നന്മയുണ്ടാകരുത്, ആ വിദേശ രാജ്യം നീ കാണരുത്, നിന്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടരുത്, നീ പ്രാർത്ഥിച്ചാൽ നിനക്ക് വിടുതലുണ്ടാകുമെന്നും ആരാധിച്ചാൽ നിനക്കൊരു വിടുതലുണ്ടാകുമെന്നും പള്ളിയിൽ പോയാൽ നിന്റെ ജീവിതം മാറുമെന്നും നിന്റെ തലമുറ നല്ല വഴി പോകുമെന്നും തിരിച്ചറിഞ്ഞിട്ട് ഏതു വിധേനയും നിന്നെ തകർക്കാൻ, നശിപ്പിക്കാൻ പിശാച് ചിലരെ ആയുധമാക്കി എടുക്കുകയാണ്. ചിലപ്പോൾ പിശാച് ആയുധമാക്കി എടുക്കുന്നത് നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ ഭാര്യയെ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവിൽ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ആ സ്റ്റാഫായിരിക്കാം, മേലധികാരിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ പ്രാർത്ഥനക്കാരനോ പ്രാർത്ഥനക്കാരിയാകാം. പിശാചെടുത്ത് ഉപയോഗിക്കും ചിലരെ. യേശുവിൻ്റെ കൂടെ നടന്ന പത്രോസിനെ പിശാച് ഉപയോഗിച്ചില്ലേ? അതുകൊണ്ടല്ലേ യേശു കർത്താവ് പറഞ്ഞ് സാത്താനെ പോ എന്ന് പറഞ്ഞ് പത്രോസിനെ മാറ്റി നിർത്തി ശാസിച്ചത്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ പറയാം, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഡെവലപ്മെൻ്റ് ഉണ്ടെന്നും നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ടെന്നും നിങ്ങൾക്കൊരു നന്മയുണ്ടെന്നും അറിഞ്ഞ പിശാച് നിങ്ങളെ ഇതിലേക്ക്, ഈ ട്രാക്കിലേക്ക് നിങ്ങളെ എത്തിക്കാതിരിക്കാൻ നിങ്ങൾക്കെതിരെ പകയുമായിട്ട് വരും.
നിന്നെ നശിപ്പിക്കാൻ വരും, നിന്റെ ജോലിയെ ഇല്ലായ്മ ചെയ്യാൻ വരും, നിന്റെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാൻ വരും, നിന്റെ ദേശത്ത് ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുത്താൻ തടസ്സമായി ആ ദുഷ്ടപിശാച് നിന്റെ ജീവിതത്തിൽ കടന്നു വരും. പക്ഷെ ഒരു കാരണവശാലും നീ എന്ത് ചെയ്യരുത്? പിശാചിന് ഇടം കൊടുക്കാതെ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചോണം. ഇവിടെ യോഹന്നാനിൽ കൂടെ കർത്താവിൻ്റെ ആത്മാവ് പറയുകയാണ്, നിങ്ങൾക്ക് ഈ ലോകത്തിൽ നിങ്ങളെ ആരെങ്കിലും പകയ്ക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്? നിരാശപ്പെടരുത്. എന്നിട്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്നറിവീൻ. കണ്ടോ, യേശുപ്പച്ച പറയുക, നിങ്ങളെ ആരെങ്കിലും പകയ്ക്കുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ ഒരിക്കലും തകർന്നു പോകരുത്. പകയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾ നിരാശപ്പെടരുത്, നിങ്ങൾ കരയരുത്, നിങ്ങൾ പുറകോട്ട് കാല് വെക്കരുത്, മുമ്പോട്ട് തന്നെ നിങ്ങൾ പോകണം. ആ ജോലി തന്നെ നിങ്ങൾ ചെയ്യണം, ആ ശുശ്രൂഷ തന്നെ നിങ്ങൾ ചെയ്യണം, ആ മേഖലയിൽ തന്നെ നിങ്ങൾ മുമ്പോട്ട് സ്റ്റെപ്പ് വെക്കണം. നിങ്ങൾ ഒരിക്കലും തളർന്നു പോകരുത്. എന്നിട്ട് യേശു കർത്താവ് പറയുകയാ, നിങ്ങൾക്ക് മുമ്പേ എന്നെയും പകച്ചിരിക്കുന്നു. എവിടെ? ഈ ലോകം പകച്ചിരിക്കുന്നു. യേശുവിനെ പകച്ച ലോകം, യേശുവിനെ നിന്ദിച്ച ലോകം, യേശുവിൻ്റെ മുഖത്തെ രോമം പിച്ചിപ്പറിച്ച ലോകം, യേശുവിൻ്റെ മുഖത്ത് കറുത്ത തുണി വെച്ച് കോലുകൊണ്ട് അടിച്ച ലോകം, യേശുവിൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയ ലോകം, യേശുവിനെ കുറ്റമില്ലാത്തവനെ കുറ്റക്കാരനാക്കി പീലാത്തോസിൻ്റെ കൽത്തളങ്ങളിൽ കൊണ്ടുപോയി കുരിച്ചു നിർത്തി കെട്ടി അതിൻ്റെ മുതുക് അടിച്ച് കീറിയ ഈ ലോകം, കള്ളനും തെറ്റുകാരനുമായ ബർബാസിനെ വിട്ടുതരിക, യേശുവിനെ ക്രൂശിക്കുക എന്ന് ആർത്തു വിളിച്ച ലോകം. ഒരു രാത്രി മുഴുവൻ എൻ്റെ യേശു അപ്പായെ കൊണ്ട് വിധിച്ചിട്ട് ഒരു കുറ്റവും കാണാൻ പറ്റാതെ, കുറ്റം കണ്ടുപിടിക്കാൻ പറ്റാത്ത ലോകം. എന്നിട്ടും കുറ്റക്കാരനല്ലെന്നും പീലാത്തോസ് പറഞ്ഞു, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്നും. പീലാത്തോസിൻ്റെ ഭാര്യ പീലാത്തോസിനോട് എഴുതി അറിയിച്ചു, ആ നീതിമാന്റെ കാര്യത്തിൽ നീ ഇടപെടരുതെന്ന് പറഞ്ഞപ്പോഴും നിങ്ങളവനെ അടിച്ചു വിട്ടേരെന്ന് പീലാത്തോസ് ഈ പുരോഹിതന്മാരോടും ശാസ്ത്രിമാരോടും ഈ പടയാളികളോടും പറഞ്ഞപ്പോൾ അവർ അതൊന്നും വകവയ്ക്കാതെ കുറ്റക്കാരനായ ബർബാസിനെ വെറുതെ വിട്ടിട്ട് യേശുവിനെ ക്രൂശ് ചുമക്കാൻ നിർബന്ധിച്ച് പച്ചമരക്കുരിശുമായി കാൽവറിയോളം നടത്തിയ ഈ ലോകം. യേശു പറയുകയാണ്, നിങ്ങളെ ആരെങ്കിലും പകയ്ക്കുന്നെങ്കിൽ, പുതിയ നിയമവിശ്വാസിയെ, ദൈവത്തിൻ്റെ പൈതലെ, നിങ്ങളെ ആരെങ്കിലും പകയ്ക്കുന്നെങ്കിൽ നിങ്ങൾ ചുരുണ്ടുകൂടി തലേ കൂടെ പുതപ്പിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാനല്ല ദൈവം പറയുന്നേ. എന്നെ നോക്ക്. കണ്ടോ, യേശു പറയുക, എന്നെ നോക്ക്, ഞാൻ ഈ ലോകത്തെ ജയിച്ചിട്ടുണ്ട്. ഈ ലോകം നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചതാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്? നിരാശപ്പെടരുത് എന്ന് യേശു കർത്താവ് പറയുകയാണ്.
യേശു കർത്താവിനെ പകയ്ക്കാനുള്ള കാര്യം, നമ്മളെ പകയ്ക്കാനുള്ള കാര്യം ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 16-ാം അധ്യായം, 15-ാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ലോകക്കാർ അല്ലാകയാൽ, നിങ്ങൾ ലോകക്കാർ ആയിരുന്നു എങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. നിങ്ങൾ ലോകക്കാർ ആയിരുന്നു എങ്കിൽ ലോകം തനിക്കുള്ളതിനെ സ്വന്തമായി സ്നേഹിക്കുമായിരുന്നു. അപ്പോൾ ഈ ലോകം എന്താ സ്നേഹിക്കാത്ത നമ്മളെ? ഈ ലോകം എന്താ നമ്മളെ കൈക്കൊള്ളാത്ത? ഈ ലോകം എന്താ നമ്മളെ പകയ്ക്കുന്നേ? നമ്മൾ ഈ ലോകക്കാരല്ല. മനസ്സിലായോ? നമ്മൾ ഈ ലോകക്കാരല്ലാത്തത് കൊണ്ടാണ് നമ്മളെ ഈ ലോകം പകയ്ക്കുന്നത്. നമ്മൾ ഈ ലോകത്തിന് വേണ്ടി നിൽക്കാത്തത് കൊണ്ടാണ്, ലോകത്തിൻ്റെ ഇച്ഛകൾക്കും ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾക്കും നമ്മൾ നിൽക്കാത്തത് കൊണ്ടാണ് ഈ ലോകം നമ്മളെ എന്ത് ചെയ്യുന്നത്? പകയ്ക്കുന്നത്. കാരണം നമ്മൾ ഈ ലോകക്കാർ അല്ല. വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, നാം അന്യരും പരദേശികളുമാണ്. അന്യരാണ് നമ്മളിവിടെ, നമ്മൾ പരദേശികളാണ് നമ്മളിവിടെ. ഈ ലോകക്കാരല്ല നമ്മൾ. ഈ ലോകത്തിന് അനുരൂപരായി ജീവിക്കാൻ നമുക്ക് പ്രമാണമില്ല. നമ്മൾ പറന്നു പോകേണ്ടവരാണ്. നമ്മൾ അല്പകാലത്തേക്ക് ഈ ഭൂമി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് നിത്യമായൊരു ഭവനമുണ്ട്. മരണമില്ലാത്ത, കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, ദുഃഖമില്ലാത്ത ഒരു ഭവനം, ഒരു ദേശം നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേദപുസ്തകം പറയുക, നിങ്ങൾ ലോകക്കാർ അല്ലായിരുന്നു. ആമേൻ. നിങ്ങൾ ലോകക്കാരായിരുന്നെങ്കിൽ നിങ്ങളെ ഈ ലോകം സ്നേഹിക്കുമായിരുന്നു. അപ്പോൾ നമ്മളെ സ്നേഹിക്കാത്തതിൻ്റെ കാര്യം, നമ്മളെ പകയ്ക്കുന്നതിൻ്റെ കാര്യം, നമ്മൾ ഇവിടുത്തുകാരല്ല, നമ്മൾ വ്യത്യസ്തരാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ മക്കളെ നോക്കി ഒരിക്കൽ പ്രവാചകൻ വിളിച്ചു പറഞ്ഞത്, ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടിട്ടില്ല. നമ്മൾ ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാത്തതാണ്, വിശേഷപ്പെട്ട ജനമാണ്. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും തിരിച്ചറിഞ്ഞ് നമ്മൾ ഈ മരുഭൂമി യാത്ര കൂടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകം നമ്മൾ നോക്കുമ്പോൾ അവരുടെ കൂടെ നമ്മൾ ലയിക്കുന്നില്ല, അവരുടെ ആചാരങ്ങളിൽ പങ്കുകൊള്ളുന്നില്ല, അവരുടെ പ്രതിഷ്ഠകളിൽ നമ്മൾ പോകുന്നില്ല, അവരുടെ കൊച്ചിൻ്റെ 28 കെട്ടിനും മാമോദിസയ്ക്കൊന്നും നമ്മൾ പോകുന്നില്ല. കാരണം എന്താ അറിയോ? നമ്മൾ ഈ ലോകത്തിൻ്റെ അനുരൂപരാകാനുള്ളതല്ല. കൊട്ടിലും കുരവിക്കും നേർച്ചയ്ക്കും കാഴ്ചയ്ക്കും വെടിക്കും വെടിമരുന്നിനും യോഗ്യരായി ജീവിക്കാനുള്ളവരല്ല നമ്മൾ. നമുക്ക് നേർച്ചയും കാഴ്ചയും കൂത്തും ബഹളവും ആട്ടവും പാട്ടവും നമുക്കില്ല. കാരണം നമ്മൾ ഈ ലോകക്കാരല്ല. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനാചാരങ്ങളും ഒക്കെ അനുഷ്ഠിച്ച് ജീവിക്കേണ്ട ഒരു വർഗമല്ല നമ്മൾ. നമ്മൾ വിശേഷപ്പെട്ട ഒരു കൂട്ടം ജനമാണ്. അതുകൊണ്ട് നമുക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, കർത്താവിനെ നോക്കി ജീവിക്കുക, കർത്താവിൻ്റെ അടുക്കൽ പോകുക, നിത്യതയെ ജീവിക്കുക. ഇതാണ് നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിനൊപ്പം നമ്മൾ തുള്ളാത്തത് കൊണ്ടും ഈ ലോകത്തിനൊപ്പം നമ്മൾ ജീവിക്കാത്തത് കൊണ്ടും ഈ ലോകക്കാരെ പോലെ നമ്മൾ അനുരൂപരാകാത്തത് കൊണ്ടും നമുക്ക് എന്തുണ്ട്? നമുക്ക് പകയുണ്ട്. പ്രാർത്ഥനക്കാരെന്ന് പറഞ്ഞു, ബൈബിൾ നടക്കുന്നവരെന്ന് പറഞ്ഞും നമ്മളെ പകയ്ക്കുന്ന ആളുകളുണ്ട്. എന്നാൽ യേശു കർത്താവ് പറയുകയാണ്, നിങ്ങൾ അതൊന്നും ഓർത്ത് എന്ത് ചെയ്യണ്ട, ഭാരപ്പെടേണ്ട. ഞാൻ ഇതിനു മുമ്പേ ഇതെല്ലാം അനുഭവിച്ചതാണ്. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഈ ലോകത്തിൽ കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടും, ഞാനാ ലോകത്തെ ജയിച്ചവനാ. അപ്പൊ ഈ ലോകത്തെ ജയിച്ചവനാണെങ്കിൽ ഇവിടെ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു. അപ്പൊ ലോകം പകച്ചതിനെ ഞാൻ ജയിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ ആത്മാവി പറയാം, നിങ്ങളെ ആരെങ്കിലും പകച്ചിട്ടുണ്ടെങ്കിൽ, അപമാനിച്ചിട്ടുണ്ടെങ്കിൽ, നിന്ദിച്ചിട്ടുണ്ടെങ്കിൽ, യേശു ഈ ഭൂമിയിൽ ഇതിനെയൊക്കെ ജയിച്ചതുകൊണ്ട് നമ്മളും ഇതിനെയൊക്കെ ജയിച്ചവരാ. അതുകൊണ്ട് നമ്മളെ ആർക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, തകർക്കാനായിട്ട് പറ്റത്തില്ല. യോഹന്നാന്റെ സുവിശേഷം തന്നെ 17-ാം അധ്യായത്തിൽ അതിൻ്റെ 14-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു എന്തുകൊണ്ട് ലോകം നമ്മെ പകയ്ക്കുന്നു എന്ന്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ അവർക്ക് നിന്റെ വചനം കൊടുത്തിരിക്കുന്നു. ആർക്ക്? നമുക്ക്. ദൈവത്തിൻ്റെ മക്കളായിരിക്കെ നമുക്ക് ദൈവത്തിൻ്റെ വചനം നമുക്ക് തന്നിരിക്കുന്നു, പ്രമാണം നമുക്ക് തന്നിരിക്കുന്നു. ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ലായക കൊണ്ട് ലോകം അവരെ പകയ്ക്കുന്നു. കണ്ടോ, യേശു കർത്താവ് പറയുക, ഞാൻ ലൗകികനല്ലാത്തത് കൊണ്ട്. യേശു ലൗകികനല്ല, ഈ ലോകമയനല്ല, ഈ ലോകത്തിലെ അല്ല, ഈ ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ടവനല്ല. അതുകൊണ്ട് പറയുകയാണ്, എൻ്റെ ജനം എന്നെ വിശ്വസിച്ച, രക്ഷാനിർണയം പ്രാപിച്ച, കൽപ്പന അനുസരിക്കുന്ന, ഞാൻ കൊടുത്ത വചനത്തിൽ ജീവിക്കുന്ന എൻ്റെ ജനം ഞാൻ ലൗകികനല്ലായിരിക്കുന്നത് പോലെ അവരും എന്തല്ല, ലൗകികന്മാരല്ലാതെ കൊണ്ട്, ഈ ലോകക്കാരല്ലാത്തത് കൊണ്ട്, ഈ ലോകത്തിനൊത്തവണ്ണം ജീവിക്കാത്തത് കൊണ്ട് ലോകം അവരെ എന്ത് ചെയ്യുന്നു? പകയ്ക്കുന്നു. ലോകം പകയ്ക്കും. അപ്പം എന്തുകൊണ്ടാണ് ലോകം നമ്മളെ പകയ്ക്കുന്നത്? നമ്മൾ ഈ ലോകക്കാർ അല്ലാത്തത് കൊണ്ട്, ഈ ലോകത്തിൽ ലൗകികന്മാർ അല്ലാത്തത് കൊണ്ട്. ഇവിടെ വായിക്കുകയാണ്, നിങ്ങൾ അത് നിമിത്തം ഭാരപ്പെടേണ്ട, ഞാൻ ഈ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് മുമ്പേ ഞാൻ അപമാനിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് മുമ്പേ ഞാൻ കഷ്ടപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് മുമ്പേ ഞാൻ നിങ്ങളുടെ ക്രൂശ് എടുത്ത്, ആമേൻ, നിങ്ങളുടെ കഷ്ടത എടുത്ത്, നിങ്ങളുടെ ശാപമെടുത്ത്, നിങ്ങളുടെ വേദന എടുത്ത് ഞാൻ കാൽവറിയോളം നീങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് വേദപുസ്തകത്തിൽ പറയുന്നു, ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഭാരപ്പെടേണ്ട. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ മക്കളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക അനുഗ്രഹങ്ങളും ഉറവകളും ദൈവം തുറന്നു തരും. നിങ്ങൾ ക്ഷീണിച്ചും തകർന്നും വേദനിച്ചു പോകാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കുകയില്ല. യേശു അപ്പ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോകത്തെ ജയിച്ചിരിക്കും. പ്രശ്നങ്ങളെ കാണുമ്പോൾ ഓടി മറയുന്നവരല്ല നമ്മുടെ ക്രിസ്തീയ ജീവിതം. വേദന വരുമ്പോൾ തകർച്ചയുടെ വാക്ക് പറയുന്നതല്ല ക്രിസ്തീയ ജീവിതം. പ്രയാസങ്ങളുടെയും വേദനകളുടെയും നടുവിൽ ഇന്ന് രാവിലെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പറയാൻ നമുക്ക് തൻ്റെ ഇടം ആർജവം ഉണ്ടായിരിക്കണം. ഈ ലോകത്തെ എൻ്റെ അപ്പ ജയിച്ചതുകൊണ്ട്, ഈ ലോകത്തെ എൻ്റെ യേശു ആമ ജയിച്ചതുകൊണ്ട് ഇന്ന് ഞാൻ നേരിടുന്ന ഈ പ്രശ്നത്തെ ഞാൻ ജയിക്കും. ഒരു പക്ഷെ നിങ്ങളുടെ വസ്തു സംബന്ധമായ വിഷയമായിരിക്കും, നിങ്ങളുടെ അതിരുപരമായ വിഷയമായിരിക്കും, നിങ്ങളുടെ വീടിൻ്റെ പണിയുടെ വിഷയമായിരിക്കും, നിങ്ങളുടെ കൊച്ചുങ്ങളുടെ ആ വിദ്യാഭ്യാസത്തിൻ്റെ വിഷയമായിരിക്കും, വിവാഹത്തിൻ്റെ വിഷയമായിരിക്കും, ജോലിയിലുള്ള പ്രതിസന്ധിയായിരിക്കും. എവിടെയോ നിങ്ങൾ പകയ്ക്കപ്പെടുന്നെങ്കിൽ, നിങ്ങൾ അപമാനിക്കപ്പെടുന്നെങ്കിൽ, വേദന അനുഭവിക്കുന്നെങ്കിൽ നിങ്ങൾ ക്രൂശിലേക്ക് നോക്കൂ, യേശുവിലേക്ക് നോക്കൂ. യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എനിക്കും നിങ്ങൾക്കും മുമ്പേ ഈ ലോകം പകച്ചതാണ്. അപ്പോൾ ഈ ലോകം എന്തല്ല, നമ്മൾക്ക് ശാശ്വതം അല്ല. ഈ ലോകക്കാർ നമുക്ക് എന്തല്ല, ശാശ്വതം അല്ല. മനുഷ്യൻ സ്വാർത്ഥരായി മാറുന്നു, സ്വസ്നേഹികളും വമ്പ് പറയുന്നവരുമായി തീരുന്നു. അതുകൊണ്ട് ഈ ലോകത്തിലേക്ക് നിങ്ങൾ പ്രതീക്ഷ വയ്ക്കരുത്. ദൈവസന്നിധിയിൽ ശ്രദ്ധിച്ച് ആ വചനത്തിൽ ഉറച്ചു നിൽക്കുക. ഈ യെശയ്യാവിൻ്റെ പുസ്തകം 66-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ ചിന്ത അവസാനിപ്പിക്കാം. പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് തൻ്റെ പുസ്തകത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: യഹോവയുടെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവരെ. ആരോടാണ്? യഹോവയുടെ വചനത്തിൽ വിറയ്ക്കുന്നവരെ, അവൻ്റെ വചനം കേട്ടുകൊള്ളുവീൻ. എന്താണ് അവൻ്റെ വചനം കേൾക്കേണ്ടത്? അടുത്ത വാക്യം ഇങ്ങനെ പറയുക, നിങ്ങളെ പകച്ച് എൻ്റെ നാമനിമിത്തം നിങ്ങളെ പുറത്താക്കി കളയുന്ന നിങ്ങളുടെ സഹോദരന്മാർ. അപ്പോൾ ആരാണ് നമ്മളെ പകയ്ക്കുന്നത്? നമ്മുടെ സഹോദരന്മാരാണ് നമ്മളെ പകയ്ക്കുന്നത്. എന്തുകൊണ്ട് നമ്മളെ പകയ്ക്കുന്നു? യേശുവിൻ്റെ നാമം നിമിത്തം. അതുകൊണ്ട് നമ്മളോട് കർത്താവ് പറയുകയാണ്, ദൈവത്തിൻ്റെ വചനത്തിങ്കൽ നിങ്ങൾ വിറച്ചു നിൽക്കുക, വിറയ്ക്കുക, വിറയ്ക്കുന്നവരെ എന്നാ വിളിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, അവൻ്റെ വചനത്തെ കൈക്കൊള്ളുക, നിങ്ങളെ പകച്ച് എൻ്റെ നാമനിമിത്തം. അപ്പൊ നമ്മളെ പകച്ച് യേശുവിൻ്റെ നാമനിമിത്തം പകയ്ക്കുന്ന, യേശുവിൻ്റെ നാമനിമിത്തം നമ്മളെ ദുഷിക്കുന്ന അനുഭവം എവിടെ നിന്നാണ്? നിങ്ങളെ പുറത്താക്കി കളയുന്ന നിങ്ങളുടെ, നോക്കുക, നിങ്ങളുടെ സഹോദരന്മാർ. വാസ്തവല്ലേ? നമ്മുടെ സഹോദരന്മാരല്ലേ നമ്മളെ പകയ്ക്കുന്നേ? നമ്മുടെ കൂടെയുള്ളവരല്ലേ നമ്മളെ പകയ്ക്കുന്നേ? നമുക്ക് ഏറ്റവും കൂടുതൽ പക അല്ലെങ്കിൽ വിഷമം അല്ലെങ്കിൽ പ്രയാസം വരുന്നത് എവിടുന്നാ? നമ്മളെ അറിയാത്ത ആളുകളിൽ നിന്നല്ല, നമ്മളെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളുകളിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേദന വരുന്നത്, നമ്മളെ ദുഷിക്കുന്നത്.
നമുക്ക് ഭാരമാകുന്നത്. ഇവിടെ വ്യക്തമായിട്ട് പ്രവാചകനിൽ കൂടെ പറയുക, നിങ്ങളെ പകച്ച് തള്ളിക്കളയുന്നവർ, നിങ്ങളുടെ വീട്ടിൽ തള്ളിക്കളയുന്നവരുണ്ടാകും, നിങ്ങളുടെ കുടുംബത്തിൽ തള്ളിക്കളയുന്നവരുണ്ടാകും, നിങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങളെ പകയ്ക്കുന്നവർ, ഏതെങ്കിലും വിശേഷപ്പെട്ട ദിവസം പോലും വന്നാൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാതെ, ഓ അവൻ തീർന്നു, അവൾ തീർന്നു എന്ന് പറഞ്ഞ് പകച്ച് തള്ളിക്കളയുന്നവർ. എന്നാൽ ഇവിടെ പറയുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ സന്തോഷം കണ്ട് രസിക്കേണ്ടതിന് യഹോവ തന്നെത്താൻ മഹത്വീകരിക്കട്ടെ എന്ന് പറയുന്നുവല്ലോ. എന്നാൽ അടുത്ത വാക്യം വായിക്കും, നിങ്ങൾ ശ്രദ്ധിക്കൂ. എന്നാൽ അവർ ലജ്ജിച്ചു പോകും. നിങ്ങളെ പഴിച്ച് പരിഹസിച്ച് പകച്ച് തള്ളിക്കളയുന്നവർ, യെശയ്യാവിൻ്റെ പുസ്തകം 66:5 പറയുകയാണ്, അവർ ലജ്ജിച്ചു പോകും. എങ്ങനെ ലജ്ജിക്കും? നിങ്ങളെ ദൈവം ഉയർത്തുമ്പോൾ, നിങ്ങളെ ദൈവം വർദ്ധിക്കുമ്പോൾ, 2026 ദൈവം നിങ്ങൾക്ക് ചില നന്മകളും അവകാശങ്ങളും തരുമ്പോൾ, ഉയർച്ചകളും അതിൻ്റെ പടികളും ദൈവം നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുമ്പോൾ, നിങ്ങളുടെ ഭർത്താവിന് ജോലി കിട്ടുമ്പോൾ, നിന്റെ ഭാര്യയ്ക്ക് നല്ലൊരു വിസ വരുമ്പോൾ, ഒരു ഓഫർ ലെറ്റർ നിന്റെ വീടിനകത്ത് കയറി വരുമ്പോൾ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുമ്പോൾ, ഇന്ന് നിങ്ങളെ പകച്ച് നിങ്ങളെ തള്ളിക്കളഞ്ഞ സഹോദരന്മാർ, നിന്റെ കൂടപ്പിറപ്പുകൾ, രക്തബന്ധങ്ങൾ ലജ്ജിച്ചു പോകുന്നൊരു സമയമുണ്ട്. അത് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ അത് സംഭവിക്കും. അപ്പം ഇവർ നമ്മളെ പകയ്ക്കുമ്പോൾ, ഇവർ നമ്മളെ ദുഷിക്കുമ്പോൾ മുട്ടുമടക്കി എന്ത് ചെയ്താൽ മതി? പ്രാർത്ഥിച്ചാൽ മതി, ദൈവസന്നിധി കരഞ്ഞാൽ മതി. യെശയ്യാവിൻ്റെ പുസ്തകം 66-ാമത്തെ അധ്യായം അതിൻ്റെ ആ 5-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഇന്ന് നിങ്ങളെ പകയ്ക്കുന്നവർ, ഇന്ന് നിങ്ങളെ ദ്രോഹിക്കുന്നവർ, ഇന്ന് നിങ്ങൾക്കെതിരെ നിൽക്കുന്നവർ ലജ്ജിച്ച് തല താത്ത് പോകുന്ന ഒരു സമയമുണ്ട്. അന്ന് നിങ്ങളുടെ തല ഉയർന്നിരിക്കും. നിങ്ങൾ സേവിക്കുന്ന ദൈവം ആരെന്ന് ഈ സഹോദരന്മാർ അറിയും. പ്രിയരെ, നിങ്ങളുടെ ദൈവം എങ്ങനെയുള്ള ദൈവമാണ്, ശക്തി എത്രമാത്രം ഉണ്ട് എന്ന് നിങ്ങളുടെ സഹോദരങ്ങളും സഹോദര കുടുംബങ്ങളും അറിയുന്ന വർഷമാണ് പുതിയ വർഷം. അത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിത്തരും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങളെ ആരെങ്കിലും പകച്ചാൽ ലജ്ജിക്കണ്ട, ഞാൻ ഇതൊക്കെ സഹിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പേ എന്നെ ഈ ലോകം പകച്ചതാ. ആ പകയെല്ലാം ഞാൻ ഏറ്റുവാങ്ങി കയ്പിൻ്റെ കാടി പോലെ ഞാൻ കുടിച്ചു. പ്രാണവേദനയിലായി അടിയേറ്റു, 39 അടി വാങ്ങി, കണ്ട ഉഴുതു മറിക്കുന്ന പോലെ ഞാൻ ദാരുണമായി ശിക്ഷിക്കപ്പെട്ടു. പക്ഷെ ഇതിനെയൊക്കെ ജയിച്ച്, കല്ലറെ ജയിച്ച് പുറത്തു വന്ന യേശുവാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ ഭാരപ്പെടേണ്ട, ഞാൻ ഇതിനെ ജയിച്ചെങ്കിൽ നിങ്ങളും ഇതിനെ ജയിക്കും. ഇന്ന് രാവിലെ ഈ ഡിസംബർ മാസത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയാം, യേശു ഈ വക വഴിക്കൂടൊക്കെ കടന്നുപോയത് എന്നെയും നിന്നെയും ജയാളിയാക്കാനാ. യേശു ഈ വക കാര്യങ്ങളൊക്കെ ജയം പ്രാപിച്ചത് എനിക്ക് നിനക്കും ജയം തരാനാ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഭാരപ്പെടരുത്. എങ്ങനെയാകും ചിന്തിക്കരുത്, എങ്ങനെ മുമ്പോട്ട് പോകും ഭാരപ്പെടരുത്. സ്വർഗം നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. അതുകൊണ്ട് വചനത്തിൽ നിങ്ങൾ ഉറ്റിരുന്നാൽ മതി. ശത്രു ജയിച്ച് ആമേൻ എന്ന് നിൽക്കുകയില്ല. ശത്രു തകർന്നു പോകുന്നൊരു ദിവസമുണ്ട്. ശത്രു തല ചായിച്ച് കുനിഞ്ഞു നടക്കുന്നൊരു ദിവസമുണ്ട്. ശത്രു ലജ്ജിച്ച് അപമാനിതരായി മാറിപ്പോകുന്ന ദിവസമുണ്ട്. അന്ന് പലരും നിന്നോട് ചോദിക്കും, നിന്റെ ദൈവം എവിടെ? ആ ദൈവത്തെ എനിക്കും വേണം, നിന്റെ ദൈവത്തിൻ്റെ ശക്തി എനിക്കും വേണം എന്ന് പറഞ്ഞ് നിന്റെ സഹോദരങ്ങൾ നിന്റെ അടുക്കൽ വരും. അതുകൊണ്ട് നിന്നെ പകയ്ക്കുന്ന സഹോദരന്മാരുടെ മുമ്പിൽ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത്. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ വാ. കർത്താവേ, ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പലപ്പോഴും ചില നിന്ദയിൽ കൂടെ, പ്രയാസത്തിൽ കൂടെ, വേദനയിൽ കൂടെ കടന്നു പോകുമ്പോൾ ഇന്ന് പകൽക്കാലം ഞങ്ങൾ തകർന്നു പോകരുത്. യേശു അപ്പ ഇതൊക്കെ അനുഭവിച്ചതാണ്, ജയിച്ചതാണ് എന്ന് ഞങ്ങളോട് പറഞ്ഞ വചനത്തിനായി സ്തോത്രം. ഈ പ്രേക്ഷകരായ ജനത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ തരും. ഇവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ. ഇവരുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ഒരിക്കലും ക്ഷീണിച്ചു പോകല്ലേ, ഒരിക്കലും തകർന്നു പോകല്ലേ. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, കൃപയുടെ മറവിൽ കർത്താവ് മറയ്ക്കണം. പോരുകളെ കർത്താവ് ശാസിക്കണം. ബന്ധനങ്ങളെ കർത്താവ് അഴിക്കണം. ദൈവിക പദ്ധതി കൊണ്ടും കർത്താവിൻ്റെ കൃപ കൊണ്ടും ശക്തി കൊണ്ടും ഈ മക്കൾ മാനിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആരെങ്കിലും നിങ്ങളെ പകയ്ക്കുന്നെങ്കിൽ, നിങ്ങളെ വേദനിപ്പിക്കുന്നെങ്കിൽ, നിങ്ങളെ നിരാശപ്പെടുത്തുന്നെങ്കിൽ നിങ്ങൾ പ്രതികരിക്കരുത്. തമ്പുരാൻ്റെ മുമ്പിൽ മുട്ടുകുത്ത്. കർത്താവ് ഇതിനൊക്കെ ജയിച്ചതാണ്. കർത്താവിനെ എത്ര വട്ടം പകച്ചതാ, അതാണ് ഇവിടെ വായിച്ചത്. ആരാണ് നമ്മളെ പകയ്ക്കുന്നത്? 66-ാമത്തെ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ 5-ാമത്തെ വാക്യത്തിൽ നമ്മളെ പകച്ച് തള്ളി മാറ്റിയത് സഹോദരന്മാരാണ്. എന്നാൽ ആ വാക്യം അവസാനിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അവർ ലജ്ജിച്ചു പോകും. അതേ പ്രിയരെ, നിന്റെ ശത്രു ലജ്ജിക്കും, നിന്റെ തല എടുത്തു നിൽക്കും. നിന്റെ ശത്രു പരാജയപ്പെടും, നിന്റെ കുടുംബം ജയാളിയായി മാറും. നിന്റെ ശത്രുക്കൾ തോറ്റ് ചിഹ്നം പാടി ചിതറിപ്പോകും. നിന്നെ ദൈവം ഉറപ്പിച്ച് വേരിറക്കി അനുഗ്രഹിക്കും. ക്രിസ്തുവിൽ നിന്നെ പണിയും. ദൈവം നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. അതാകട്ടെ പുതിയ വർഷം. പുതിയ വർഷത്തിൽ നമ്മെ കർത്താവ് മാനിക്കും. ധൈര്യമായിട്ടിരിക്കെ, നിരാശ വേണ്ട. ആമേൻ.